ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുഞ്ഞു വാവക്ക് 1.5 മാസത്തെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവേണ്ട ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പുറത്ത് പോകുന്നില്ലേ, ഒരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ രാവിലെ തന്നെ ഉറങ്ങി എണീച്ചതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ വാവ നല്ല ഉറക്കമാണ്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തപ്പോൾ കിട്ടിയ കുറേ എക്സ്പ്രഷൻസാണിത്. അമ്മമ്മയെല്ലാം പറയലുണ്ട് വീട്ടിൽ നിന്ന്, കുഞ്ഞുവാവ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കുഞ്ഞുവാവേനെ തന്നെ നോക്കി നിൽക്കരുതെന്ന്. കാരണം കണ്ണു കൊള്ളുന്നാണ് പറയുക. കാരണം അവർ ഉറങ്ങുന്ന സമയത്ത് ഭയങ്കര രസമായിരിക്കില്ലേ, അതുകൊണ്ട്. പക്ഷെ നമ്മൾ നോക്കി നിന്ന് പോകും അറിയാണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ നോക്കുമ്പം ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടും മുട്ടക്കറിയായിരുന്നു. അങ്ങനെ അതെല്ലാം തിന്നിട്ട് രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ പോയിന്, തിരക്കാവുന്നതിന് മുന്നേ വാക്സിൻ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. ഏട്ടൻ്റെ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായത്. ഏട്ടൻ തിരക്കാക്കിയോണ്ടാണ് ഇത്രയെങ്കിലും നേരത്തെങ്കിലും പോയത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ 9 മണിക്ക് പോകാൻ വിചാരിച്ചിനെങ്കിലും 10, 10:30, 11 മണിയെല്ലാം ആവുമായിരുന്നു. പോകുന്ന വഴിക്കുള്ള റോഡിൻ്റെ രണ്ട് സൈഡിനുള്ള കാഴ്ചകളാണ്. എല്ലാവർക്കും സ്വന്തം നാട് എന്ന് പറഞ്ഞ ഒരു ഇമോഷനായിരിക്കും അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ നാട്, അത്രക്കും ബ്യൂട്ടിഫുള്ളാണ്. അങ്ങനെ നമ്മൾ hospital ഇലെത്തി. 1.5 മാസത്തെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുമ്പം തന്നെ നമ്മൾ ആദ്യം ഡോക്ടറെ കാണിക്കണം. ഡോക്ടറെ കാണിച്ചിട്ട് കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, വെക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറയുന്നതാണെങ്കിൽ നമുക്ക് വാക്സിൻ എടുക്കാം. അങ്ങനെ നമ്മൾ ഡോക്ടറെ ആദ്യം കാണിച്ചു, കുഴപ്പമൊന്നുമില്ല, ഇഞ്ചക്ഷൻ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ നടന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ രജിസ്ട്രേഷൻ ചെയ്യുന്ന സാറ് ചായ കുടിക്കാൻ പോയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അമ്മയാണ് ഫുൾ ടൈം വാവേനെ എടുത്തത്. അമ്മ എന്നെ ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ എടുത്തോട്ടെ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നായിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെ സമ്മതിച്ചില്ല. വാവേൻ്റെ അമ്മ തന്നെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് വാവേനെ എടുത്തത്. അങ്ങനെ നമ്മൾ വെച്ചിട്ട് തിരിച്ചു വന്നു. മരുന്നെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. പനി ഉണ്ടാവാനും വേദന ഉണ്ടാവാനെല്ലാം ചാൻസ് ഉള്ളതുകൊണ്ട് മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ATM-ൽ നിർത്തിനായിരുന്നു. പക്ഷേ ATM-ൽ പൈസ ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ പെട്ടെന്ന് നടന്നു വന്നു. വാവക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. 3 ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം കാലിനും ഒന്ന് കൈക്കുമായിരുന്നു വെച്ചിട്ടുണ്ടായത്. ഇടത്തെ കാലിന് വെച്ച ഇഞ്ചക്ഷൻ 5 മരുന്നിൻ്റെ ഒരു കോമ്പിനേഷൻ ഇഞ്ചക്ഷനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര വേദനയായിരിക്കും. കാല് നല്ലോണം മടക്കാനും നിവർത്താനെല്ലാം സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നപാടെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കി, കാരണം വേദനയുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അപ്പം വാവക്ക് വേദനയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ക്ഷീണമായിരുന്നു ഉണ്ടായത്. വീട്ടിലെത്തിയ പാടെ തന്നെ വാവക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ 6 മണിക്കൂർ ഇടവിട്ടിട്ടാണ് പിന്നെ മരുന്ന് കൊടുക്കാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ വന്നപാടെ തന്നെ വാവക്ക് മരുന്ന് കൊടുത്തു. കുട്ടികൾക്ക് മരുന്ന് പ്രത്യേകിച്ച് ഇത്രയും ചെറിയ കുട്ടികൾക്കാകുമ്പോൾ മരുന്ന് കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കിടത്തിയിട്ട് ഒരിക്കലും മരുന്ന് കൊടുക്കാൻ പാടില്ല. ഇതുപോലെ ഇരുത്തിയിട്ടോ തല കുറച്ച് ഉയർത്തി പിടിച്ചിട്ടോ മാത്രമേ മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കാലനക്കി കൊടുക്കണം. കാലനക്കി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മരുന്ന് അവിടെ കല്ലിച്ച് നിന്നാൽ കുട്ടിക്ക് ഭയങ്കര വേദനയായിരിക്കും.
വേദന എന്ന് മാത്രമല്ല, അവിടെ കല്ലിപ്പും ഉണ്ടാവും. അത് മാത്രമല്ല, നമ്മൾ ഇഞ്ചക്ഷൻ വെച്ച സ്ഥലത്ത് എന്തായാലും ഒരു റെഡ്നെസ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു വീക്കം തോന്നുകയാണെങ്കിൽ നമ്മൾ എന്തായാലും ഡോക്ടറെ കാണിക്കണം. ചെറിയൊരു തടിപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് ഇഞ്ചക്ഷൻ വെച്ചതിൻ്റെ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഡോക്ടറെ കാണിക്കണം. പിന്നെ അങ്ങനെ മോളെ ഫീഡെല്ലാം ചെയ്ത് ഉറക്കി കിടത്തിയിട്ട് ഞാൻ food കഴിച്ചു. 3-3:30 ലൈനായിരുന്നു food കഴിക്കുമ്പോൾ. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല ഇന്ന്, കാരണം നമ്മൾ നേരത്തെ തന്നെ ഡോക്ടറെ അടുത്തേക്ക് പോയതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്നും ആക്കാനൊന്നും പറ്റിയിട്ടില്ല. മത്തി പൊരിച്ചതും പരിപ്പ് കറിയും വറവുമാണ് ഉണ്ടായിരുന്നത്. നല്ലോണം വിശപ്പുണ്ടായിരുന്നു, പക്ഷേങ്കിൽ വാവക്ക് കഴിയാത്തതുകൊണ്ട് തന്നെ എനിക്ക് food കഴിക്കാൻ തോന്നിയിട്ടുണ്ടായിട്ടില്ല. മരുന്നെല്ലാം കൊടുത്ത് ഓളെ ഫീഡെല്ലാം ചെയ്ത് കിടത്തിയിട്ട് അന്ന് ഞാൻ 3:30 ആകുമ്പോൾ അന്ന് ഞാൻ പോയി ഭക്ഷണം കഴിക്കുന്നത് തന്നെ. അങ്ങനെ ഞാൻ വന്നിട്ട് നോക്കുമ്പോൾ ടെമ്പറേച്ചർ നല്ലോണം ഉണ്ടായിരുന്നു വാവക്ക്, 100.3 ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അനിയത്തി വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചതെല്ലാം അറിഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചതാണ്. അപ്പോൾ വാവക്ക് എന്തുണ്ടെന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, പിന്നെ യൂട്യൂബിൽ ഇടാമെന്നെല്ലാം പറഞ്ഞിട്ട് അവർ കുറേ പട്ടിഷോയെല്ലാം കാണിക്കുന്നുണ്ട്. അത് ഓളെ ഫ്രണ്ട്സാണ്. അമ്മു എന്നാണ് എൻ്റെ അനിയത്തീൻ്റെ പേര്. അപ്പോൾ ഓൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മുവിൻ്റെ ഡ്രസ്സാണ് ബാക്കി മൂന്നാളും ഇട്ടതെന്നാണ് ഓൾ പറയുന്നത്. അതായത് ഇത് വീഡിയോയിൽ കാണിക്കണമെന്ന്. അങ്ങനെ ഞാൻ വെറുതെ പുറത്തേക്ക് പോകുമ്പോൾ എൻ്റെ അച്ഛൻ ഇരുന്നിട്ട് ഉറങ്ങുന്നു. എൻ്റെ അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഹോബി എന്ന് പറയുന്നത് ഇങ്ങനെ ഇരുന്നിട്ട് ഉറങ്ങുന്നൊരു കാര്യമാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് കിട്ടിയ മീനാ ഇത്. അനാബസ് എന്നാണ് പേര്. നല്ല സൈസ് സാധനം കിട്ടി, ഇതിനേക്കാളും വലുതാവും.
ഇതായിരുന്നാ കിട്ടിയേ?
ഇത് മറ്റേ ഇവിടുന്ന് ആടുന്നില്ലേ, ആടുന്ന് പിടിച്ച വിട്ട് നോക്കിയാൽ ഒരൊറ്റ കുത്ത്.
സൂപ്പർ. എൻ്റെ അനിയൻ 15 കിലോ കുറക്കുമെന്നും പറഞ്ഞിട്ട് പിന്നെ ഒരു വെല്ലുവിളിയെല്ലാമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇന്ന് മുതൽ പച്ചക്കറിയെല്ലാം ആണ് കഴിക്കുന്നത് അവൻ. ഇതെത്ര ദിവസം ഉണ്ടാവുമെന്ന് പടച്ചവന് മാത്രമേ അറിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ രാത്രിക്ക് ചിക്കൻ കറിയെല്ലാം ആയിരുന്നു. അച്ഛൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറിയായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ് അച്ഛൻ വെച്ച കറിയെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു ചിക്കൻ കറി. ഈ കുഴക്കുന്നത് കണ്ടാൽ വിചാരിക്കും അച്ഛനെ തിന്നാൻ വേണ്ടിയിട്ടാണെന്ന്. ഒരിക്കലുമല്ല. അച്ഛനിത് ഇതെല്ലാം കൂടി അച്ഛൻ്റെ പൂച്ചകൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതാണ്. അച്ഛന് പൂച്ചകൾക്ക് കൊടുക്കാനായിട്ട് തന്നെ അച്ഛനൊരു ബോക്സിൽ മീനെല്ലാം സൂക്ഷിച്ച് വെക്കും. അതേപോലെ തന്നെ അച്ഛനൊരു പരുന്തുമുണ്ട്. പരുന്തിന് വേണ്ടിയിട്ടും അച്ഛൻ സെപ്പറേറ്റ് ബോക്സിൽ പരുന്തിനായിട്ട് കുഞ്ഞു കുഞ്ഞു മീൻ വാങ്ങി വെക്കും. അങ്ങനെ ഈ പൂച്ചകളെല്ലാം അച്ഛനോട് ഭയങ്കര സ്നേഹമാണ്. അച്ഛൻ വരുമ്പം തന്നെ പൂച്ചകൾക്കറിയാം എന്തോ കൊണ്ടുവരുന്നുണ്ടെന്ന്. ആ കറുത്ത പൂച്ചേനെ കണ്ടില്ലേ, ആ പൂച്ചയും ഞാനും ഒരിക്കലും യോജിക്കൂല. എപ്പോഴും നമ്മൾ തമ്മിൽ അടിയാണ്. ഇതാണ് അച്ഛൻ്റെ പരുന്ത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ആ വീഡിയോയിൽ ആഡ് ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ദിവസം ഇത്രയേ ഉള്ളൂ.